അതേ മക്കളെ നോക്കിയേ, ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്നല്ലേ പറയാട്ടോ. ഇന്ന് കുറച്ച് പരിപാടിയാണ്. അപ്പോൾ ഇതെന്താ പറമ്പിലേക്ക് ഇറങ്ങിയെന്നല്ലേ, അപ്പോൾ ഇതെന്തോ പറിക്കുന്നതെന്നല്ലേ, എന്തെങ്കിലും ആർക്കെങ്കിലും മനസ്സിലായോ? ഇത് ഉലുവച്ചീരയാട്ടോ. അപ്പോൾ ഉലുവച്ചീര നടാനൊക്കെ പെട്ടെന്ന് പറ്റും കേട്ടോ. വീട്ടിൽ തന്നെ നമുക്ക് കുറച്ച് ഉലുവ കുറച്ച് നേരം വെള്ളത്തിലിട്ടിട്ട് ഒരു വെള്ള തുണിയിൽ രണ്ട് ദിവസം കെട്ടി വയ്ക്കുക. കെട്ടി വയ്ക്കുമ്പോൾ ചെറുതായിട്ട് മുള വന്നിട്ടുണ്ടാവും. അത് കൊണ്ടുവന്നിട്ട് നട്ട് കൊടുത്താൽ മതി കേട്ടോ. മണ്ണ് മാന്തിയിട്ട് അതിലേക്ക് ആ ഇതിട്ട് കൊടുത്തിട്ട് ഒന്ന് ഇതാക്കി കൊടുത്താൽ നമ്മൾ ചീരയൊക്കെ നട്ടുന്ന പോലെ തന്നെ മുളച്ച് വരും കേട്ടോ. അടിപൊളിയാണ് ഉലുവച്ചീര. ഉപ്പേരി ആയിക്കോട്ടെ എന്തായിക്കോട്ടെ. അപ്പോൾ ഞാൻ കുറച്ച് പറിച്ച് വീട്ടിലേക്ക് പോട്ടെ കേട്ടോ, എന്നിട്ട് ബാക്കി പറയാം. ഇത് നമ്മളെ പച്ചരിയാട്ടോ, അര കിലോ പച്ചരിയാണ്. പിന്നെ കുറച്ചധികം തന്നെ നമ്മൾ മല്ലിയില എടുത്തിട്ടുണ്ട് കേട്ടോ, മല്ലിയിലയാണ്. പിന്നെ നമ്മൾ ചെറിയ ഉള്ളിയില്ലേ, കൊച്ചുള്ളി, അതൊരു അഞ്ചാറെണ്ണം എടുത്തിട്ടുണ്ട്. അത് മുളപ്പിച്ചതാട്ടോ, കൊച്ചുള്ളി മുളപ്പിച്ച കൊച്ചുള്ളിയാണ്. പിന്നെ ആറല്ലിയോളം വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് ചെറിയ തക്കാളി, അരമുറി ഉള്ളി ചെറുതായിട്ട് മുറിച്ചത്, ഒരു ക്യാരറ്റ് ചിരണ്ടിയത്. പിന്നെ ഇത് നമ്മൾ എന്താ പറയുക ഉലുവച്ചീര, രണ്ട് പച്ചമുളക്, ഇത്രയും സാധനങ്ങൾ നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ. ഇനി നമുക്ക് കഴുകി വൃത്തിയാക്കിയിട്ട് പച്ചരി ഞാനൊരു അരിപ്പയിലിട്ട് വെച്ചിട്ടുണ്ട്, അതൊന്ന് വേവിച്ചെടുക്കാം. അപ്പം ഞാൻ ആദ്യം തന്നെ കുടുക്കയിൽ വെള്ളം വെച്ച് വെള്ളം തിളച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കഴുകി വെച്ചിരിക്കുന്ന പച്ചരി ഇട്ടിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. പച്ചരി പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. പച്ചരി ഏകദേശം വെന്തിട്ടുണ്ട്. ഇനി ഇതിൽ പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് അതുപോലെ തന്നെ തിളച്ച് ഉപ്പിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ എന്താക്കണം, നമുക്കിതിലേക്ക് അരമുറി ചെറുനാരങ്ങ ഉറ്റിച്ച് കൊടുക്കണം കേട്ടോ. അപ്പം ചോറൊക്കെ ഒന്നൊന്ന് തട്ടാണ്ട് പിറവറാന്നിരിക്കും. എന്നിട്ട് നമുക്കിതൊരു അരിപ്പയിലേക്ക് ഇട്ടിട്ട് ഊറ്റി വെക്കാം കേട്ടോ. എന്നിട്ട് അടുത്ത പരിപാടി തുടങ്ങാം. അപ്പം നമുക്കുണ്ടല്ലോ മിക്സി എടുത്തിട്ട് ഇതിലേക്ക് രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. പച്ചമുളകിൻ്റെ കൂടെ തന്നെ വെളുത്തുള്ളിയും ഇഞ്ചിയും, കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, അതുപോലെ ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ചധികം തന്നെ നമ്മൾ മല്ലിയില എടുത്തിട്ടുണ്ട്. അപ്പം മല്ലിയിലയും ഇട്ടിട്ട് വേറെ ഒന്നും ഇടുന്നില്ല. ഇഞ്ചി, വെളുത്തുള്ളി, മല്ലിയില, പച്ചമുളക്, ഇത്രയും സാധനം നമുക്ക് നല്ല രീതിയിൽ ഇതുപോലെ അരച്ചെടുക്കാം കേട്ടോ. ഇതുപോലെ അരച്ചെടുക്കണേ. ആ മിക്സിയിൽ തന്നെ കുറച്ചൊരു കാൽമുറി തേങ്ങയും കൂടി അരച്ചെടുക്കണം കേട്ടോ. ആ മിക്സി തന്നെ മിക്സി കഴുകിയിട്ടൊന്നുമില്ല. അപ്പം കുറച്ച് കാൽമുറി തേങ്ങയും കൂടി നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. അതിന് ശേഷം നമുക്ക് വേണ്ടത് ഇത് തൊലിയുള്ള ഉഴുന്ന് പരിപ്പാട്ടോ. തൊലിയുള്ളതുകൊണ്ടാണ് അത് കറുത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് പൊട്ടുകടലയും അതുപോലെ തന്നെ ഒരു സ്പൂണ് ജീരകം, ചെറിയ ജീരകം കേട്ടോ, ഒരു സ്പൂണ് പൊട്ടുകടലയുമാണ് വേണ്ടത്. എന്നിട്ട് നമുക്കൊരു ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടൊരു മൂന്ന് സ്പൂണോളം നെയ്യാട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം നമുക്ക് നെയ്യ് ചൂടാവുമ്പം ആ ഒരു കാൽ ടീസ്പൂണോളം ചെറിയ ജീരകം ഇട്ട് കൊടുക്കുന്നത്, ചെറിയ ജീരകമാണ്. എന്നിട്ട് അതൊന്ന് മൂത്ത് വരട്ടെ ആ നെയ്യ് കിടന്നിട്ട്. അതിന് ശേഷം നമുക്കിതിലേക്ക് ഉഴുന്ന് പരിപ്പ്, തൊലിയുള്ള ഉഴുന്ന് പരിപ്പാട്ടോ, ഒരു സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ തൊലിയുള്ളത് കൊണ്ടാണ് അത് കറുത്തിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് പൊട്ടി വരട്ടെ. എന്നിട്ട് നമുക്ക് അതിലേക്ക് എന്താക്കണം, പൊട്ടുകടല ഇട്ട് കൊടുക്കണം.
അപ്പം ചെറിയ ജീരകവും ഉഴുന്നുപരിപ്പും അതുപോലെ തന്നെ പൊട്ടുകടലയൊക്കെ ഒന്ന് പൊട്ടി വരട്ടെ കേട്ടോ, നല്ല രീതിയിൽ തന്നെ. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് പൊട്ടി വരുമ്പോൾ ചെറുതായി കുനുകുനാന്നരിഞ്ഞിരിക്കുന്ന ഉള്ളി അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ല രീതിയിൽ മൂപ്പിച്ചെടുക്കുക കേട്ടോ. ഈ റെസിപ്പി ഉണ്ടല്ലോ, എൻ്റെ നിധി എൻ്റെ ഇത്താത്ത ഉണ്ടല്ലോ, ഇത്താത്താൻ്റെ അടുത്ത് മാത്രം ഞാൻ കഴിച്ചത്, വേറെ ആരെങ്കിലും ഉണ്ടാക്കുന്നുണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. അവിടെ പോകുമ്പോൾ ഇതുണ്ടാക്കി തരും. അപ്പോൾ ഞങ്ങൾക്ക് ഇതിൻ്റെ ടേസ്റ്റ് ഭയങ്കരമായിട്ട് ഇഷ്ടമായതുകൊണ്ട് തന്നെ ഇത്താത്ത ഞങ്ങൾക്ക് റെസിപ്പിയെല്ലാം പറഞ്ഞു തന്നു. വീട്ടിലുണ്ടാക്കാൻ തുടങ്ങി. പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇത്താത്ത ഞങ്ങൾ പോകുമ്പോൾ എല്ലാം ഉണ്ടാക്കി തരും. അപ്പോൾ ഞങ്ങൾക്കിത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെയാട്ടോ ഇത് കഴിക്കാൻ തുടങ്ങിയത് തന്നെ. അപ്പം നമുക്കിതിലേക്കുണ്ടല്ലോ നമ്മളെ കൊച്ചുള്ളി മുളപ്പിച്ചതാട്ടോ, അത് ഇതിലേക്ക് കുനുകുനാന്ന് അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാവേ. എന്നിട്ട് അതും കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. മുളപ്പിച്ച കൊച്ചുള്ളി ആ മുളയടക്കം കേട്ടോ മുറിച്ചിട്ടിരിക്കുന്നത്. അതിന് ശേഷം നമുക്കിതിലെടുക്കേണ്ടത് ചെറിയ തക്കാളി ഉണ്ടല്ലോ, കുഞ്ഞിത്തക്കാളി കുഞ്ഞിത്തക്കാളി ഇട്ടെടുത്ത് ഇട്ട് കൊടുക്കുന്നത്. അപ്പം കുഞ്ഞിത്തക്കാളി ഇല്ലാത്തവർക്ക് നമ്മളെ സാധാ തക്കാളി തന്നെ ഒരു തക്കാളി എടുത്തിട്ട് കുനുകുനാന്ന് അരിഞ്ഞിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ ചെറിയ തക്കാളി ആയതുകൊണ്ടൊന്ന് മുറിച്ചൊന്നും ഇടൂല, ഇത് വഴറ്റി വരുമ്പം തന്നെ അതൊക്കെ പൊട്ടിയതാവും കേട്ടോ, വെന്ത് വരും. എന്നിട്ട് നമുക്കിതിലേക്ക് എന്താക്കണം, ഒരു ഇത്തിരി എന്താക്കണം ഉപ്പിട്ട് കൊടുക്കണം പാകത്തിനുള്ള. എന്നിട്ടൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് എന്താക്കണം, ഇതിലേക്ക് ഞാൻ ഒരു നമ്മളെ ക്യാരറ്റ് ഉണ്ടല്ലോ, ക്യാരറ്റ് ചിരണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ചിരണ്ടി വെച്ച ക്യാരറ്റും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പം നമുക്കിത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം കേട്ടോ. വഴറ്റി കൊടുത്തിട്ട് ഒന്ന് വഴറ്റി വരുമ്പോൾ മാത്രം നമുക്കിതിലേക്ക് അരച്ച് വെച്ച് മല്ലിയില ഉണ്ടല്ലോ, അതിതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഈ മല്ലിയിലേൻ്റെ ഒരു പച്ചപ്പ് ഒന്ന് മാറിക്കഴിഞ്ഞിട്ട് വേ മാത്രം നമുക്ക് എന്താക്കണം, വേവിച്ച് വെച്ചിരിക്കുന്ന പച്ചരി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഒരുമിച്ച് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കരുത് കേട്ടോ. കുറച്ച് കുറച്ച് ഇട്ടിട്ട് നമുക്കതിൻ്റെ മസാല എല്ലാ ചോറിലും പിടിക്കുന്ന പോലെ കുറച്ച് കുറച്ച് ഇട്ട് കൊടുക്കണം. ഒരുമിച്ച് തേച്ച് ഇട്ട് കൊടുക്കരുത് കേട്ടോ. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഞാനിപ്പം പകുതി ഇട്ടിട്ട് ഇളക്കിയിട്ടുണ്ട്. അപ്പം ഈ പച്ചരി തന്നെ സാധാരണ പച്ചരിയെല്ലാം നമ്മൾ വേവിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ഒട്ടി പിടിച്ചിരിക്കൂലേ, കണ്ടോ. പക്ഷേ ഇത് ഒട്ടും ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല, നമ്മൾ ആ ചെറുനാരങ്ങ ഒഴിച്ചുകൊണ്ട് കേട്ടോ. അതിനാണ് ഈ ചെറുനാരങ്ങ ഒഴിക്കുന്നത്. പിന്നെ പച്ചരി അല്ലെങ്കിൽ പച്ചരി പിടിക്കാത്തവർക്ക് നമ്മളെ വസുമതി അരിയില്ലേ, അതായത് ഫ്രൈഡ് റൈസിൻ്റെ അരി, അതുകൊണ്ടായാലും ഇത് വെക്കാം, ഉണ്ടാക്കാം കേട്ടോ, ടേസ്റ്റ് ഉണ്ടാവും. അപ്പം ബാക്കിയുള്ള പച്ചരിയും കൂടി ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇത് മൈസൂർ ആ ഏരിയയിലൊക്കെ ഉണ്ടാക്കുന്നതാന്ന് തോന്നുന്നു. പിന്നെ പ്രത്യേകിച്ച് ഈ മല്ലിയിലയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും ഈ ചോറ്. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. മല്ലിയിലേൻ്റെ ആ ചൊവയും എല്ലാം കൂടി ആകുമ്പം ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇനി ഞാൻ ഈ ഇതൊന്ന് സിമ്മാക്കി വെച്ചിട്ടാണ് ഇത് ഇളക്കി കൊടുക്കുന്നത്. പച്ചരിയൊക്കെ വെന്തതാണല്ലോ. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് ഇത് നമ്മൾ എന്തെന്നാന്ന് മനസ്സിലായല്ലോ, ഉലുവച്ചീരയാട്ടോ മുറിച്ചിട്ട് കൊടുത്തിരിക്കുന്നത്. നേരത്തെ പറിച്ചില്ലായിരുന്നു ഉലുവച്ചീര, അതാട്ടോ. വെളിച്ചം ഒട്ടുമില്ല ഇവിടുത്തെ ബൾബിന് തീരെ ഇന്ന് അകത്തുനിന്നാണ് വെക്കുന്നത്. ഞാൻ എമർജൻസിയും കത്തിച്ച് വെച്ചിട്ട് എന്നിട്ടും ഇത്രയേ വെളിച്ചമുള്ളൂ.
അപ്പം പുറത്തുനിന്നല്ല അകത്തുനിന്നായതുകൊണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല രീതിയിൽ ഇളക്കിയിട്ടൊരു മൂന്നാല് മിനിറ്റ് ഇളം ചൂടിൽ ഗ്യാസിൽ, അതായത് സിമ്മാക്കിയിട്ട് വെച്ച് കൊടുത്തിട്ട് നമുക്കിത് ഇറ എന്താക്കിയ ചോറ് ഇറക്കി വെച്ചാൽ മതി. ഇറക്കി വെച്ചിട്ട് ഇതിനൊരു മൂ എന്താ പറയുക രണ്ട് മൂന്ന് മിനിറ്റും കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു കറിയും കൂടി ഉണ്ടാക്കണം. കറിയെന്ന് പറയാൻ പറ്റില്ല, ഒരു വരട്ടിയത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. അതും കൂടി ഉണ്ടെങ്കിൽ എൻ്റെ പൊന്നു മക്കളെ ഇന്നത്തെ സ്പെഷ്യൽ അടിപൊളി എന്ന് പറഞ്ഞ പോലെ ഞായറാഴ്ച അടിപൊളിയാവും. അപ്പം എനിക്കത് ഉണ്ടാക്കണം. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ല രീതിയിലായിട്ടുണ്ട് കേട്ടോ. ഇന്ന് പുറത്തേക്ക് കൊണ്ടുവച്ചപ്പോൾ നല്ല വെളിച്ചത്ത് കാണുന്നില്ല, അടിപൊളിയാട്ടോ, നല്ല സ്മെല്ലൊക്കെയാണ്. അപ്പം നമുക്ക് എന്താക്കണം, ഇത് ഞാനൊരു പ്ലേറ്റിൽ ഉണ്ടാക്കി വെച്ച് ഞാൻ കറി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ ഇത് കാണിച്ച് തന്നിട്ട് കറീൻ്റെ റെസിപ്പിയും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഇതാണ്ട് ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റി. അപ്പം നമുക്ക് അടുത്തത് എന്താക്കണം, കറി ഉണ്ടാക്കാം. അതിന് വേണ്ട സാധനങ്ങൾ, അപ്പോൾ ഒരു തക്കാളി അരിഞ്ഞതും അതുപോലെ തന്നെ കുറച്ച് കുഞ്ഞി തക്കാളിയും അതുപോലെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളി രണ്ട് പച്ചമുളക് ഒരു അരമുറി ഉള്ളിയെ മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അടുപ്പത്ത് ചട്ടി വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ ഞാൻ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് തക്കാളി കറി തന്നെ നല്ല വറ്റിച്ച് അടിപൊളിയായിട്ടുള്ള കറിയാട്ടോ. ചപ്പാത്തിക്കൊക്കെ ഭയങ്കര ടേസ്റ്റ് ആവുമേ. അപ്പം ഇന്ന് ആ ചോറിന് ഞാൻ മല്ലിയില ചോറിന് അതാണ് വെക്കുന്നത്. അപ്പം നമുക്ക് എന്താക്കാം, ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. കടുക് പൊട്ടിയപ്പോൾ ഉള്ളി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ മല്ലിയില ചോറിന് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും ഈ തക്കാളി കറി. അല്ലാണ്ട് ഇറച്ചി മീനൊന്നും വേണ്ട കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കണേ ഉള്ളി. പിന്നെ അതെന്താ അത് വേണ്ടാന്ന് പറഞ്ഞതെന്നറിയും, ഇതാണ് അതിൻ്റെ ഒരു എന്താ പറയുക നല്ല രസമുള്ള കറി, തക്കാളി കറി. അപ്പം ഞാൻ ഇഞ്ചി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞെടുത്തതാണ് കേട്ടോ, ചതച്ചതല്ല, ചെറുതായി അരിഞ്ഞിട്ട്. ഇപ്പം തക്കാളിക്കറി അധികം പേർക്കും ഉണ്ടാക്കാൻ അറിയാലല്ലേ, നമ്മളൊക്കെ പെട്ടെന്ന് എന്തിന് ദോശയ്ക്ക് ചപ്പാത്തിക്കൊക്കെ ഉണ്ടാക്കുന്നതാണ് തക്കാളിക്കറി. അപ്പോൾ ഇതിലേക്കിനി നമുക്ക് എന്താക്കാം, ചെറുതായി അരിഞ്ഞ് വലിയ തക്കാളിയും ഉണ്ട് കുഞ്ഞിത്തക്കാളിയും ഉണ്ട്. എനിക്ക് ഈ കുഞ്ഞിത്തക്കാളി പറമ്പിലുള്ളതുകൊണ്ട് ഞാൻ ഈ കുഞ്ഞിത്തക്കാളിയും കൂടി കൂട്ടിയിടും കേട്ടോ എല്ലാത്തിനും. അപ്പം നിങ്ങൾക്ക് വലിയ തക്കാളിയാണ്, വലിയ തക്കാളി തന്നെ ചെറുതായിട്ട് അരിഞ്ഞ് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ കുഞ്ഞിത്തക്കാളി അരിഞ്ഞിട്ടൊന്നുമില്ല, കാരണം എന്താണെന്ന് വെച്ചാൽ ഒന്ന് വഴറ്റി ഇതാകുമ്പം തന്നെ ആ തക്കാളി നല്ലോണം വെന്തിട്ട് ഉടഞ്ഞ് വരും. അപ്പം കുഞ്ഞിത്തക്കാളി മുറിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാ മക്കളെ നല്ല രീതിയിൽ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു സ്പൂണോളം മുളക് പൊടി ഇടുന്നുണ്ട് കേട്ടോ. ഈ കറി എൻ്റെ ഉമ്മച്ചി സ്പെഷ്യലാണ്. ആ ഉമ്മച്ചി എനിക്ക് ഉണ്ടാക്കി തരുന്ന എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു കറിയും കൂടിയാണ്. ബീഫൊക്കെ ഭയങ്കര രസമാണ്, പക്ഷേ എനിക്ക് ഈ തക്കാളി കറി. എന്നിട്ടൊരു രണ്ട് മൂന്ന് സ്പൂണ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ളം ഒഴിച്ച് രണ്ട് മൂന്ന് സ്പൂണേ ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് അതിലേക്ക് എന്താക്കണം, ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടിത് നന്നായിട്ട് വഴറ്റിയെടുക്കണേ. അതായത് വെള്ളം വേണ്ട ഇതിൽ. അപ്പോൾ അതൊന്ന് ആ മസാലക്കൂട്ടൊക്കെ അതിൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കറി റെഡിയായി കണ്ടില്ലേ, അടിപൊളിയല്ലേ? നോക്കിക്കേ, നല്ല മല്ലിയില ചോറും തക്കാളി കറിയും. ഈ മല്ലിയില ചോറും തക്കാളി വരട്ടൊക്കെ ഉണ്ടല്ലോ, കാണുന്ന പോലെ തന്നെ കഴിക്കാനും ഭയങ്കര ടേസ്റ്റാട്ടോ. അപ്പം മക്കളെ നിങ്ങളെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരാം. എന്നാൽ ശരി കേട്ടോ, ബായ്.